ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് ചൊവ്വാഴ്ച കൈമാറിയ മൃതദേഹങ്ങളിൽ ഒന്നിന് ബന്ദികളിൽ ഒരാളുടേതുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. നിലവിലുള്ള ദുർബലമായ വെടിനിർത്തൽ കരാറിൽ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി ചൊവ്വാഴ്ച നാല് മൃതദേഹങ്ങളാണ് ഹമാസ് കൈമാറിയത്. തിങ്കളാഴ്ച ഇരുപത് ജീവനുള്ള ബന്ദികളെ വിട്ടയച്ചതിനു പിന്നാലെ നാല് മൃതദേഹങ്ങൾ കൈമാറിയിരുന്നു. ആകെ മരിച്ച ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹമാണ് ഇസ്രയേൽ കാത്തിരിക്കുന്നത്. ചൊവ്വാഴ്ച ലഭിച്ച നാല് മൃതദേഹങ്ങളിൽ രാത്രി വൈകി നടത്തിയ ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം അവയിലൊന്ന് ബന്ദികളുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന് മെഡിക്കൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. മരിച്ച ബന്ദികളെ തിരികെ നൽകാനാവശ്യമായ എല്ലാ ശ്രമങ്ങളും ഹമാസ് നടത്തേണ്ടതുണ്ടെന്നും ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം തിങ്കളാഴ്ച മുതൽ ഹമാസ് ജീവനുള്ള ഇരുപത് ഇസ്രയേൽ ബന്ദികളെയും എട്ട് മൃതദേഹങ്ങളുമാണ് കൈമാറിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഒരു നേപ്പാളി പൗരനും ആറ് ഇസ്രയേലികളും തിരിച്ചറിയാത്ത ഒരു മൃതദേഹവും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ ഇസ്രയേൽ കൈമാറിയ നാൽപ്പത്തിയഞ്ച് പലസ്തീനികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഗാസയിലെ ആശുപത്രിക്ക് ലഭിച്ചതായും റിപ്പോർട്ടുണ്ട്. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണമെന്ന കരാർ വ്യവസ്ഥകൾ ഹമാസ് പൂർണ്ണമായും പാലിക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. ഇതിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല. അവസാനത്തെ മരിച്ച ബന്ദിയെ തിരികെ കൊണ്ടുവരുന്നതുവരെ ഞങ്ങളുടെ ശ്രമങ്ങൾ അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനുള്ളവരും അല്ലാത്തവരുമായ എല്ലാ ബന്ദികളെയും തിങ്കളാഴ്ചയോടെ കൈമാറണമെന്നാണ് യു എസ് നിർദ്ദേശിച്ച വെടിനിർത്തൽ പദ്ധതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അത് നടന്നില്ലെങ്കിൽ മരിച്ച ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയും എത്രയും പെട്ടെന്ന് മൃതദേഹങ്ങൾ കൈമാറാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന കരാറിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. മുൻപ് നടന്ന വെടിനിർത്തൽ സമയത്തും ഹമാസ് ഇസ്രയേലിന് തെറ്റായ മൃതദേഹം കൈമാറിയിരുന്നു. ഷിരി ബിബാസ്, അവരുടെ രണ്ട് മക്കൾ എന്നിവരുടെ മൃതദേഹങ്ങൾ കൈമാറിയെന്ന് ഹമാസ് പറഞ്ഞിരുന്നെങ്കിലും അതിലൊന്ന് ഒരു പലസ്തീൻ വനിതയുടേതാണെന്ന് പരിശോധനയിൽ തെളിഞ്ഞത് ഇസ്രയേലികൾക്ക് കടുത്ത വേദനയുണ്ടാക്കി. ബിബാസിന്റെ മൃതദേഹം ഒരു ദിവസത്തിന് ശേഷം തിരിച്ചറിഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരം മൃതദേഹങ്ങൾ കൈമാറാൻ ഗ്രൂപ്പ് ശ്രമിക്കുന്നുണ്ടെന്ന് ഹമാസ് വക്താവ് ഹാസേം കാസെം ടെലിഗ്രാം സന്ദേശത്തിലൂടെ പ്രതികരിച്ചു. ചൊവ്വാഴ്ച കിഴക്കൻ ഗാസ സിറ്റിയിലും റഫായിലും ഇസ്രയേൽ വെടിവെപ്പ് നടത്തിയത് കരാർ ലംഘനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ സൈന്യം കരാറിൽ പറഞ്ഞിട്ടുള്ള വിന്യാസ രേഖകൾക്ക് അനുസൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഈ അതിർത്തിയിലേക്ക് അടുക്കുന്ന ആരെയും ലക്ഷ്യമിടുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ച ചില തീവ്രവാദികൾക്ക് നേരെ വെടിവെച്ചതിന് അദ്ദേഹം ഇത് കാരണമായി ചൂണ്ടിക്കാട്ടി. അതേസമയം ഇസ്രയേലുമായുള്ള ബന്ദി കൈമാറ്റ കരാർ പ്രകാരം മോചിതരാകുന്ന പലസ്തീൻ തടവുകാരെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാൻ ഇസ്രയേൽ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. പലസ്തീൻ തടവുകാരിൽ കുറഞ്ഞത് നൂറ്റി അൻപത്തിനാല് പേരെ ഇസ്രയേൽ നാട് കടത്തുമെന്ന് പലസ്തീൻ തടവുകാരുടെ മീഡിയ ഓഫീസർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസിന്റെ കൈവശമുള്ള ഇരുപത് ജീവനുള്ള ബന്ദികളെ തിങ്കളാഴ്ച മോചിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചതായി ഇസ്രയേലും വ്യക്തമാക്കി. ഏറെക്കാലം കാത്തിരുന്ന സ്വാതന്ത്ര്യം ദുഃഖകരമായി എന്നാണ് തടവുകാരുടെ കുടുംബം പറഞ്ഞത്.
മോചിതരായ പലസ്തീനികളെ എവിടേക്കാണ് അയക്കുമെന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. ജനുവരിയിൽ തടവുകാരെ വിട്ടയച്ചപ്പോൾ ടുണീഷ്യ, അൾജീരിയ, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു ഇവരെ മാറ്റിയത്. നിർബന്ധിത നാടുകടത്തൽ മോചിതരായ തടവുകാരുടെ പൗരത്വാവകാശങ്ങൾ ലംഘിക്കുന്നതാണെന്നാണ് വിമർശനം. കൈമാറ്റ കരാറിന്റെ ഇടപാടുകളെ ചുറ്റിപ്പറ്റിയുള്ള ഇരട്ടത്താപ്പാണിതെന്നും നിരീക്ഷകർ പറഞ്ഞു. ജീവനോടെയുള്ള ബന്ദികളെ കൈമാറിയതിനൊപ്പം കസ്റ്റഡിയിലിരിക്കെ മരിച്ച നാലുപേരുടെ മൃതദേഹങ്ങളും ഹമാസ് കൈമാറി. വിട്ടയക്കപ്പെടുന്ന ബന്ദികളെ സൈനിക കേന്ദ്രങ്ങളിലേക്കും അവിടെ നിന്ന് വൈദ്യസഹായം ആവശ്യമുള്ളവരെ ആശുപത്രികളിലേക്കും അല്ലാത്തവരെ കുടുംബാംഗങ്ങൾക്കൊപ്പവും വിട്ടയക്കും. മരിച്ചുപോയവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഫോറൻസിക് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരിച്ചറിയലിനായി കൈമാറും. News desk, Keralakaumudi.